ഞങ്ങളുടെ പിതാവായ മാർ റാഫേൽ മെത്രാപ്പോലീത്തായ്ക്ക് വേണ്ടിയും അവരുടെ സഹശുശ്രൂഷകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ ഗീവർഗീസിന്റെ സുഹൃത്തുക്കളെ കുറിച്ച് ആത്മീകവും ശാരീരികവുമായ എല്ലാ വരങ്ങളും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
വാക്യങ്ങൾ കർത്താവേ അനുഗ്രഹിക്കണമേ.
ദൈവം സഹോദരിയെ അനുഗ്രഹിക്കട്ടെ.
ഇതാ ഞാൻ അവരെ ജനതകൾക്ക് സാക്ഷിയും നേതാവും അധിപനുമാക്കിയിരിക്കുന്നു. നിനക്ക് അജ്ഞാതമായ ജനതകളെ നീ വിളിച്ചുകൂട്ടും. നിന്നെ അറിയാത്ത ജനതകൾ നിന്റെ അടുക്കൽ ഓടിക്കൂടും. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ്, ഇസ്രായേലിന്റെ പരിശുദ്ധൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ദുഷ്ടൻ തന്റെ മാർഗവും അധർമ്മി തന്റെ ചിന്താഗതികളും ഉപേക്ഷിക്കട്ടെ.
എൻ്റെ സഹോദരരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 12 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ഗുരു ആശീർവദിച്ചു.
മിശിഹ സഹോദരനെ അനുഗ്രഹിക്കട്ടെ.
പ്രകാശത്തിൽ വിശുദ്ധരോടൊപ്പം പങ്കുചേരാനുള്ള അവകാശത്തിന് നമ്മെ യോഗ്യരാക്കിയ പിതാവിനെ കൃതജ്ഞത അർപ്പിക്കുവിൻ. അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ മോചിപ്പിച്ചു. അവിടുത്തെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു. അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യജാതനുമാണ്. കാരണം അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെയും അവന് വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്.
നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടി.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 5, വാക്യങ്ങൾ 1 മുതൽ. ഇതിനുശേഷം യഹൂദരുടെ ഒരു തിരുനാളിന് യേശു ജെറുസലേമിലേക്ക് പോയി. ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബെത്സഥ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അതിന് 5 മണ്ഡപങ്ങളും. അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. 38 വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെയുണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളം ഇളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കുവാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. തൽക്ഷണം അവൻ സുഖം പ്രാപിച്ച് കിടക്ക എടുത്ത് നടന്നു. അന്ന് ഒരു സാബത്തായിരുന്നു. കുന്തം പിടിച്ചു നിൽക്കുന്ന ഒരാളെ ആയിരിക്കും, ഒരു കുന്തത്തെ ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഒരു സൗന്ദര്യം നിറഞ്ഞ ശക്തിശാലിയായ ഒരു നല്ലൊരു വലിയൊരു വിശുദ്ധൻ. നമുക്കറിയാം, ഈ ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. വലിയ ഒരു വ്യാളി ഉണ്ടായിരുന്നു. രാജകുമാരിയെ അന്ന് കാഴ്ചവെക്കണം. ആ സമയത്താണ് രാജകുമാരിയെ രക്ഷിക്കുവാൻ, രാജ്യത്തെ രക്ഷിക്കുവാനായിട്ട് തന്റെ തന്നെ ജീവൻ പണയം വെച്ചുകൊണ്ട് ആ വ്യാളിയുമായി നേരിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ട ആ വ്യാളി അവസാനം കീഴ്പ്പെടുത്തിയ ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഗീവർഗീസ്. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആയിട്ട് ഇന്ന് വിശുദ്ധ ഗീവർഗീസ് പുണ്യാളൻ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്.
ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയുകയുണ്ടായി, ഇന്ന് സമൂഹത്തിൽ വളരെ പ്രധാനമായിട്ട് കാണുന്ന മൂന്ന് വലിയ തിന്മകളാണുള്ളത്, മൂന്ന് വലിയ വ്യാളികൾ. നമ്മുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ വ്യാളിയെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒന്ന് മദ്യം, രണ്ട് മയക്കുമരുന്ന്, മൂന്ന് ലൈംഗികത. ഇതുപോലെയുള്ള വ്യാളികൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ നാം ഒരിക്കലും വിശുദ്ധരാകുവാനായിട്ട് സാധിക്കില്ല, നമുക്കൊരിക്കലും വിശുദ്ധി നേടുവാനായിട്ട് സാധിക്കുകയില്ല. അവയെ ചെറുത്ത് തോൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. ഈ വലിയ ആഴ്ചയിൽ, കഴിഞ്ഞ വലിയ ആഴ്ചയിൽ ഒരു പള്ളിയിൽ സഹായിക്കുവാനായിട്ട് പോയപ്പോൾ അവിടെയുള്ള അമ്മച്ചിമാര് കുറച്ച് പേര് വന്നെങ്കിലും എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛ, ഈ പ്രദേശമോ ആകെ നശിച്ചു, എൻ്റെ കുടുംബമോ അതിലും കൂടുതൽ നശിച്ചു. ഞാൻ ചോദിച്ചു, എന്ത് ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതിനും വലുത് എന്താ ഉണ്ടായത്? ഇത്രയ്ക്ക് പറയാനായിട്ട് എന്താ ഉണ്ടായത്? എൻ്റെ അച്ഛ, എൻ്റെ കെട്ടിയവൻ, എൻ്റെ മകൻ, ഇതെല്ലാം വൈകുന്നേരം 4 കാലിലാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. ഇവർക്ക് മദ്യം കുടിക്കാതെ ഇരിക്കാൻ നിവൃത്തിയില്ല. എൻ്റെ മകനാണെങ്കിൽ ഇന്ന് അപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ വലിയ ആഴ്ചയിൽ, പെസഹാ വ്യാഴാഴ്ച ദിവസം ഈ അപ്പനും മകനും പള്ളിയിൽ വന്നിട്ടില്ല. ചോദിച്ചു ഞാൻ, എന്റെ അമ്മച്ചി അവർ പള്ളിയിൽ വരാത്ത വലിയ ആഴ്ചയല്ലേ, ആണ്ടിലൊരിക്കലെങ്കിലും ഒന്ന് കുമ്പസാരിക്കണ്ടേ? എൻ്റെ അച്ഛൻ ഇത് ആരോട് പറയാനാ, ഇത് ആര് കേൾക്കാനാ? രാവിലെ തന്നെ എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല ഒരു പണയം വെച്ചിട്ട് ആ കാശ് കൊണ്ടുവന്ന് മദ്യം വാങ്ങിച്ച് വീട്ടിൽ നിന്ന് കുടിക്കുകയാണ്. ഞാനിത് ചോദിച്ചപ്പോ മോൻ എന്നോട് പറഞ്ഞത്, അമ്മ ഇനി വാ തുറന്നാല് ഞാൻ അടുത്തത് കുടുംബത്തിന്റെ ആധാരം എടുത്ത് പണയം വയ്ക്കുന്നു. വേറൊരു ചേച്ചി പറഞ്ഞു, എൻ്റെ അച്ഛൻ എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് ചെല്ലാൻ പറ്റും തോന്നണില്ല, ഭർത്താവ് മദ്യപിച്ചിങ്ങനെ ലക്ക് കെട്ടിയിരിക്കുകയാണ്, എന്നോട് പള്ളിയിൽ പോകണ്ട എന്ന് പറഞ്ഞതാ. ഞാനപ്പോ കണ്ണും വെട്ടിച്ച് ഓടിപ്പോകുന്നതാ, ഒന്ന് കുമ്പസാരിക്കാലോ എന്ന് കരുതി. ഇനി തിരിച്ചു ചെല്ലുമ്പോ ഇപ്പൊ സമയം ഇത്ര സമയമായി, 6 മണി 6:30 ഇനി തിരിച്ചു ചെല്ലുമ്പോ
Joseph Mathew Kinatheril, Tomy Ulakannan Arakkal, Mathew Mathai Orkkanamkuzhiyil, Reji Varkey Arakkal, Benny Mathew Kinattukarayil, Anu Bobby Kanattu, Thomas Ouseph Muthukulathil, Silvy Antappan Kuzhippally, Reverend Father J Manojippuram CMI സന്യാസ സമൂഹം, റവറൻ സിസ്റ്റർ ടെസ്സി പൊന്നെഴുത്ത് SABS സന്യാസിനി സമൂഹം, George Kuriako Arakkal, vice chairman. Shani Joy Punnoth, catechism. Leelamma Shaji Kurinjikkalayil, വനിതാ സംഘടന. Albert Thankachan Olikkuzhiyil, KCYM. George Kurian Puthamanayil, ഭക്തസംഘടന Vincent Paul. George Jacob Kanattu, nominee. George Paily Pazhukkalayil, nominee. Reji Benny Kattethu, nominee. കുറച്ച് പേര് പ്രാർത്ഥിക്കുക. ലോകത്തിന്റെ പ്രകാശമായ മിശിഹ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശവും ജീവനുമായിരിക്കട്ടെ.
ആമേൻ.
സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ മൗതിക ശരീരമായ തിരുസഭയുടെ പ്രാദേശിക ഘടകമായ ഇടവകയിൽ ദൈവജനത്തിന്റെ ശുശ്രൂഷയ്ക്കും ദൈവരാജ്യത്തിന്റെ പ്രചാരണത്തിനുമായി അങ്ങ് തെരഞ്ഞെടുത്തിരിക്കുന്ന ഈ ദാസരെ ഞങ്ങളിത് അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ നാമത്തിന് യോജിച്ച വിധം സഭാസമൂഹത്തിന്റെ നന്മയ്ക്കും ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്കുമായി ശുശ്രൂഷ ചെയ്യാൻ വേണ്ട കൃപാവരം അങ്ങയുടെ ദാസർക്ക് നൽകണമേ. അതിരൂപതാധ്യക്ഷന്റെ സഹായികളെന്ന നിലയിൽ ഇടവകാരിയോട് സഹകരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് സഭാഗർഭത്തെ പടുത്തുയർത്തുവാൻ ഇവരെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. വലതുകരം അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ച് ചൊല്ലിത്തരുന്ന പ്രതിജ്ഞ ചൊല്ലുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധവും അപ്പസ്തോലികവുമായ കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്ന വിശ്വാസം ഞാൻ പേര് ദൈവത്തിൻ്റെ പരിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ഏറ്റുപറയുന്നു. ഈശോ മിശിഹായുടെ ഭൂമിയിൽ സ്ഥാപിച്ച സഭ ഏകവും കാതോലികവുമായ തിരുസഭയാണെന്ന് ഏറ്റുപറയുകയും ഹൃദയപൂർവം ഞാനതിന് വഴങ്ങുകയും ചെയ്യുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച പിതാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് ക്രൂശിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്ത് സ്വർഗാരോഹണം ചെയ്ത് സർവശക്തനായ പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും മരിച്ചവരുടെ ഉയിർപ്പിലും നിത്യായുസ്സിലും ഞാൻ വിശ്വസിക്കുന്നു. മാമോദീസ, സ്ഥൈര്യലേപനം, കുർബാന, കുമ്പസാരം, രോഗീലേപനം, തിരുപ്പട്ടം, വിവാഹം, ഈ ഏഴ് കൂദാശകൾ മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്കായി ഈശോ മിശിഹാ സ്ഥാപിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. റോമായിലെ പരിശുദ്ധ പാപ്പ ഭൂമിയിൽ ഈശോ മിശിഹായുടെ വികാരിയും വിശ്വസഭയുടെ മുഴുവൻ്റെയും പരമാധ്യക്ഷനാണെന്നും വിശ്വാസവും സന്മാർഗവും സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രബോധനങ്ങളിൽ അദ്ദേഹത്തിന് തെറ്റാവരമുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ നമ്മൾ വിശ്വസിക്കേണ്ടതിനായി ഏകവും അപ്പസ്തോലികവുമായ പരിശുദ്ധ റോമൻ കത്തോലിക്കാ സഭ നിർണയിച്ച് പ്രഖ്യാപിക്കുന്നതെല്ലാം ഞാൻ വിശ്വസിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ഈ സഭയോട് ചേർന്ന് സഭ ശപിച്ചിട്ടുള്ള എല്ലാ അബദ്ധങ്ങളും ശീഷ്മങ്ങളും ഞാൻ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ആമീൻ. പേര് പറയുക. ഞാൻ പേര് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഭിവന്ദ്യ മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന പ്രതിനിധി യോഗാംഗം എന്ന ഉത്തരവാദിത്വം വിശ്വസ്തമായും ആത്മാർത്ഥമായും പക്ഷഭേദം കൂടാതെയും എൻ്റെ സ്ഥാനത്തിന് യോജിച്ച വിധം എൻ്റെ കഴിവ് മുഴുവൻ വിനിയോഗിച്ചുകൊണ്ട് ശ്രദ്ധാപൂർവം നിറവേറ്റിക്കൊള്ളാമെന്ന് സത്യം ചെയ്യുകയും പ്രതിജ്ഞ ചെയ്യുകയും വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. എൻ്റെ ഔദ്യോഗിക സ്ഥാനം വഴിയായി ഞാൻ അറിയാനിടയാകുന്ന എല്ലാ ഔദ്യോഗിക രഹസ്യങ്ങളും നിയമം വഴിയോ മെത്രാപോലിത്ത വഴിയോ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പരിധിയിൽ ഞാൻ സൂക്ഷിക്കുന്നതാണെന്നും എൻ്റെ ഔദ്യോഗിക ജോലിയുടെ നിർവഹണാവസരത്തിലോ അതിനു മുമ്പോ പിമ്പോ സമ്മാനമായിട്ട് പോലും അതിന് നൽകപ്പെടുന്ന യാതൊന്നും ഞാൻ സ്വീകരിക്കുന്നതല്ലെന്നും വാഗ്ദാനം ചെയ്യുന്നു. അത്യുന്നതനായ ദൈവം എന്നെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ സുവിശേഷങ്ങൾ എനിക്ക് സാക്ഷിയായിരിക്കുകയും ചെയ്യട്ടെ. ആമീൻ. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ സഭയെ ശുശ്രൂഷകരായി അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ ദാസരെ അനുഗ്രഹിക്കണമേ. അവർ ഏറ്റെടുത്തിരിക്കുന്ന ഈ ഉത്തരവാദിത്വം വിശ്വസ്തതാപൂർവ്വം നിറവേറ്റാൻ അവരെ അങ്ങ് സഹായിക്കണമേ. അങ്ങയുടെ നാമത്തെ പ്രതി ഇവർ ചെയ്യുന്ന ശുശ്രൂഷകൾക്ക് പ്രതിഫലമായി ആത്മീയവും ശാരീരികവുമായ എല്ലാ നന്മകളും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. എല്ലാ സാഹചര്യങ്ങളിലും സഭയോടൊത്ത് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഇവരെ ശക്തരാക്കണമേ. ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ തീരുമാനങ്ങളിൽ അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും സകല വിശുദ്ധരുടെയും പ്രത്യേകമായി ഇടവകയുടെ മധ്യസ്ഥനായ വിശുദ്ധ അന്തോനീസിൻ്റെയും പ്രാർത്ഥനാ സഹായം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
എല്ലാ ആശംസകളും ഏവർക്കും നേരുന്നു. ദൈവാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സഭാമർദ്ദകനായിരുന്ന ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് പലസ്തീനയിൽ വെച്ച്
പ്രകാരം അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ. ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.